സി ഐ ടി യു സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് സി പി ഐ വർഗ സംഘടനകളുടെ നേതൃത്വത്തിൽ ഉപ്പുതറ പ്രാഥമികാരോഗ്യ കേന്ദ്രവും പരിസരവും ശുചീകരിച്ചു. C P M Elappara area committee secretary M J Vavachan പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സി പി ഐ എമ്മും അതിന്റെ വർഗ സംഘടനകളും ചേർന്ന് മഴയ്ക്ക് മുമ്പായി എല്ലാ സ്ഥലങ്ങളും വൃത്തിയാക്കി വരികയാണ്. പ്രധാനമായും നമ്മുടെ ടൗണ്, ആശുപത്രി, സ്കൂളുകൾ, സർക്കാർ സ്ഥാപനങ്ങൾ, പൊതു ഇടങ്ങളെല്ലാമാണ് നമ്മൾ ശുചീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
മഴക്കാലം ആരംഭിക്കുന്നതിന് മുന്നോടിയായി നാടും നഗരവും ശുചീകരിക്കുക എന്ന സി പി എമ്മിന്റെ നയത്തിന്റെ ഭാഗമാണ് പാർട്ടിയുടെയും വർഗ സംഘടനകളുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ശുചീകരണ പ്രവർത്തനം നടത്തിയത്. ടൗണുകൾ, സ്കൂളുകൾ, ആശുപത്രികൾ എന്നിവിടങ്ങളിലാണ് പ്രധാനമായും ശുചീകരിക്കുന്നത്. ഉപ്പുതറ സർക്കാർ ആശുപത്രി, C I T U Headload Workers Union, D Y F I എന്നീ സംഘടനകളുടെ നേതൃത്വത്തിലാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. ശുചീകരണ പ്രവർത്തനത്തിന്റെ ഉദ്ഘാടന യോഗത്തിൽ കട്ടപ്പന block panchayat president V P John അധ്യക്ഷത വഹിച്ചു. C I T U Headload area committee president Prasad C K, drivers union area president Christy C D, Benny Varghese, Sunilkumar, Purushothaman, Vijesh Vijayan എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. Idukki vision news, Upputhara.